മോദി വിവേകാനന്ദ പാറയിൽ പോയി ധ്യാനിച്ചാൽ അത് മോദിയുടെ മൗലികാവകാശമാണ്. അതിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമൊന്നുമില്ല. അത് ചെയ്യരുതേ എന്ന് മോദിയോട് പറയാൻ പ്രതിപക്ഷത്തിനോ കോടതിക്കോ പോലും സാധ്യമല്ല. എന്നിട്ടും ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മോദി പ്രാർത്ഥിച്ചാൽ ആരാണ് ഭയപ്പെടുന്നത്? ശക്തമായ ആത്മീയ അടിത്തറയുള്ള നരേന്ദ്രമോദി പ്രാർത്ഥിക്കുന്നത് പോലും പ്രതിപക്ഷം ഭയത്തോടെ കാണുന്നത് എന്തുകൊണ്ടാണ്? വാസ്തവത്തിൽ പ്രതിപക്ഷം ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. ഹിന്ദു സ്പിരിച്വാലിറ്റിയെ തള്ളിപ്പറഞ്ഞ
എൻ്റെ പൊന്ന് മറുനാട, നിനക്ക് വിവരവും ബോധവുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ നിനക്ക് ഈ പിണറായിനോടുള്ള കലിപ്പാണ്, അതായത് നിന്റെ ചാനൽ പൂട്ടിച്ചതിനും നിന്റെ ചാനലിനെതിരെ സംസാരിച്ചതിനും നീ കാണിക്കുന്ന കോപ്രായ കാട്ടിക്കൂട്ടലുകളുടായിട്ടുള്ള ന്യൂസുകൾക്കെതിരെ സംസാരിക്കുന്നതിനും ഉള്ള കലിപ്പാണ് നീ തീർത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും വളരെ പച്ചയായിട്ട് അറിയാം. പിന്നെ മോദിജിയുടെ മൗലിക അവകാശമാണ് ധ്യാനിരിക്കൽ എന്നൊക്കെ വളരെ സത്യമാണ്. ഈ മോദിജി പോലെ തന്നെ ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും മൗലിക അവകാശമാണ് ഈ പറഞ്ഞ ധ്യാനിരിക്കൽ, ധ്യാനം ഇരിക്കൽ. ഓക്കെ, അപ്പം ഈ വിവേകാനന്ദ പാറയിൽ പോയിട്ട് എല്ലാ സാധാരണക്കാർക്കും രണ്ട് ദിവസം അവിടെ കുത്തിയിരുന്ന് ധ്യാനിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. ഇനി അങ്ങനെയാണെങ്കിൽ നല്ലത്, കൂടെ ഒരു പത്ത് ക്യാമറയും കൂടെ എല്ലാ സെറ്റപ്പുകളും കൂടെ കൊണ്ടിട്ട് അവിടെ കൊണ്ട് ധ്യാനം ഇരിക്കുകയാണെങ്കിൽ അതിന് ധ്യാനം എന്നല്ല പറയുന്നത്, ഫോട്ടോഷൂട്ട്, പച്ച പട്ടി ഷോ എന്ന് പറയും. അപ്പം നീ ഇപ്പൊ പറഞ്ഞ മോദിജിയുടെ മൗലിക അവകാശം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഒറ്റയ്ക്കിരുന്ന് ധ്യാനിരിക്കുക. പിന്നെ പ്രധാനമന്ത്രിയാണ്, കാവലൊക്കെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ കൂടെ പത്ത് ക്യാമറാമാൻമാരും അതും നാല് ഹെലിപാഡും മറ്റേ മറ്റ് സംഭവം മൊത്തം സാമഗ്രികളും വെച്ചിട്ടുള്ളതിന് ധ്യാനം എന്നല്ല പറയാ, പട്ടി ഷോ എന്ന് പറയും. പിന്നെ നിനക്ക് ഈ പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി ഒരു ചാനലിൽ വന്നിട്ട് ഇങ്ങനെ ചെലച്ചോണ്ടിരിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നീ ഒരു പക്ക പച്ച സംഖ്യ സംഖ്യയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാവും അക്കാര്യത്തിൽ. പിന്നെ ഇങ്ങനത്തെ വാർത്തകളൊക്കെ കൊടുക്കുമ്പം, അതായത് ഭയങ്കര ആധികാരികമായിട്ട് നീ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, നീ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ഇത് കാണുന്ന ആൾക്കാർ മൊത്തം സംഖ്യകളല്ല. അതായത് നീ മറുനാടൻ മലയാളിയാന്ന് ഇതിനെ സമ്മതിച്ച കാര്യമായതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ കേരളത്തിലെ മറുനാടനല്ലാത്ത പച്ച പക്ക തനി മലയാളികൾ എല്ലാവരും സംഘികളല്ല, പിന്നെ എല്ലാവരും മറുനാടന്മാരുമല്ല, കേട്ടല്ലോ. അപ്പം അവരും തിന്നുന്ന ചോറാണ്. നിന്നെ പോലെ ചാണകം തിന്നുന്ന ആളുകളാണെങ്കിൽ നീ പറഞ്ഞത് കണ്ണടച്ചങ്ങ് വിശ്വസിച്ചേനെ. പക്ഷെ ഞങ്ങളൊക്കെ തിന്നുന്ന ചോറായതുകൊണ്ട് നിന്നോടൊരു കാര്യം തുറന്നു പറയട്ടെ, നീ പറഞ്ഞ മൗലികാവകാശം നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഉണ്ട്, ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അവിടെ വന്ന് ധ്യാനിരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇമ്മാതിരി ഷോ കാണിച്ചിട്ടുള്ളതിന് ധ്യാനം എന്നല്ല പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് പ്ലീസ് ഇമ്മാതിരി കണകുണ വർത്താനങ്ങൾ പറയാൻ വരല്ലേ പ്ലീസ്. കാണുന്ന ആൾക്കാർക്കൊരു ബോധമില്ലേ, നിനക്കില്ലെങ്കിലും അത് നീ മനസ്സിലാക്കണ്ടേ.